ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അണിയറ ശില്പി നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ ജീവിതരേഖ പുസ്തകത്തിന്റെ പ്രകാശനവും ആദരവും ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച ചെറുതുരുത്തി നിള ക്യാമ്പസിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ കഥകളി അണിയറ കലാകാരൻ. അദ്ദേഹം പട്ടിക്കാന്തൊടി രാവുണ്ണിമേനോൻ, ഗുരു കുഞ്ചുക്കുറുപ്പ്, കവളപ്പാറ നാരായണൻ നായർ തുടങ്ങിയിട്ടുള്ള അതിപ്രഗത്ഭരായ കഥകളി കലാകാരന്മാർ മുതൽ പിന്നീട് രാമൻകുട്ടി നായരെ, കുഞ്ചു നായരെ, പത്മനാഭൻ നായരെ തുടങ്ങി ഗോപിയാശാൻ തുടങ്ങി ഇന്ന് ഈ യുവജനോത്സവ കഥകളി വേദികളിൽ പങ്കെടുക്കുന്ന യുവ കലാകാരന്മാർ വരെ എട്ടോളം തലമുറയിലുള്ള കഥകളി കലാകാരന്മാരെ അണിയിച്ചൊരുക്കിയ മഹാനായ, നമ്മളുടെ ഒപ്പം ഇന്നും പുണ്യം പോലെ നമ്മുടെ ഒപ്പമുള്ള ഒരു കലാകാരനാണ് നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ. അദ്ദേഹം ഇപ്പോഴും ഓർമ്മ ശക്തി വിടാതെ, കാഴ്ചശക്തി വിടാതെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മോടൊപ്പമുണ്ട്. ഇപ്പോഴും അണിയറയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പറ്റുകയും ചെയ്യും. മറ്റന്നാൾ പതിമൂന്നാം തീയതി ഈ പരിപാടിയോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതരേഖ പുസ്തകമായി പ്രകാശിപ്പിക്കുന്നു. പതിമൂന്നാം തീയതി മറ്റന്നാൾ മൂന്ന് മണിക്ക് പുസ്തക പ്രകാശനം, അദ്ദേഹത്തിന് ആദരം, ആദ്യത്തെ ഒരു പരിപാടി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ശിവരാമൻ്റെ സഹോദരൻ ഒരു ശങ്കരനാരായണൻ, ഇപ്പോൾ ഒപ്പല്ല, അദ്ദേഹം രചിച്ച ഈഡിപ്പസ് എന്ന കഥകളി നിള ക്യാമ്പസിലെ മാസക്കളിയായിട്ട്, ഇപ്പം നിള ക്യാമ്പസിൽ കൃത്യമായിട്ട് മാസക്കളി നടക്കുന്നുണ്ട്. അതിന് കലാമണ്ഡലത്തെയും അക്കാഡമിക് കോർഡിനേറ്ററെ അഭിനന്ദിക്കണം, അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസത്തെ കളി ഈഡിപ്പസായി കേരളത്തിലെ എല്ലാ പ്രശസ്ത കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട് അത് അവതരിപ്പിച്ചുകൊണ്ട്. അപ്പം മൂന്ന് മണിക്കുള്ള പുസ്തകപ്രകാശന ആദര സമ്മേളനത്തിലെ കേരളത്തിലെ കലയുമായി ബന്ധപ്പെട്ട, കഥകളിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശസ്തരായിട്ടുള്ള ആളുകളും വരുന്നുണ്ട്. കലാമണ്ഡലം ഗോപിയാശാനാണ് അത് പ്രകാ പ്രകാശനം ചെയ്യണത്. അധ്യക്ഷൻ കലാമണ്ഡലം വി സി ഡോക്ടർ അനന്തകൃഷ്ണനാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു കഥകളി കലാകാരിയാണ്. അവർക്കിതൊക്കെ ആയിട്ട് വലിയ അടുപ്പമുണ്ട്, ആദരവുണ്ട്. അവർ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ സംഗീത നാടക അക്കാദമി ചെയർമാനാണ് അത് സ്വീകരിക്കണത്. പിന്നെ അദ്ദേഹത്തിന് ആദരം. അത് കഴിഞ്ഞിട്ട് ശ്രീരാമൻ, സിനിമാ നടൻ ശ്രീരാമൻ, മുൻ V C M V Narayanan, K C art critic K C Narayanan, Georges Paul തുടങ്ങി എൽ വി കലാധരൻ, എൽ മിക്കവാറും ഒരു പത്ത് ഇരുപത്തഞ്ച് ആളുകൾ പങ്കെടുക്കും. അതെല്ലാം കൂടി മൂന്ന് മുതൽ ആറ് വരെയുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ആദ്യ പുസ്തക പ്രകാശനം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ആദരിക്കും. അദ്ദേഹത്തെ ആദരിച്ചതിന് ശേഷം കഥകളി എന്നുള്ളൊരു പ്രോഗ്രാമാണ്.
അണിയറ ശില്പി നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ ആദരവും ജീവിതരേഖ പുസ്തകത്തിന്റെ പ്രകാശനവും ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച ചെറുതുരുത്തി കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല നിള ക്യാമ്പസിൽ വെച്ച് വൈകിട്ട് മൂന്ന് മണിക്ക് നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ഡോക്ടർ വിനിയാണ് നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ ജീവിതരേഖ പുസ്തകരൂപത്തിലാക്കിയത്. കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘമാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മഞ്ജുതര കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടക്കുന്നതോടൊപ്പം തന്നെ അപ്പുണ്ണി തരകന് ആസ്വാദകരുടെയും സംഘടനകളുടെയും കഥകളി കലാകാരന്മാരുടെയും ആദരാർപ്പണവും ഉണ്ടായിരിക്കും. തുടർന്ന് അപ്പുണ്ണി തരകന്റെ അന്തരിച്ച മകൻ ശങ്കരനാരായണൻ രചിച്ച ഈഡിപ്പസ് ഗ്രീക്ക് നാടകത്തിന്റെ കഥകളി ആവിഷ്കാരവും കഥകളി അരങ്ങായി അവതരിപ്പിക്കും. ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല vice chancellor doctor B Ananthakrishnan അധ്യക്ഷത വഹിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുസ്തകം സ്വീകരിക്കും. Doctor C M Neelakantan, Kalamandalam Sivaraman, doctor P Rajesh Kumar, Santhosh Kumar S, M P S Namboothiri, Rammohan എന്നിങ്ങനെ നിരവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കും. ഗ്രന്ഥകർത്താവ് ഡോക്ടർ വിനിക്കും പരിപാടിയിൽ ആദരവ് നൽകും. ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ doctor C M Neelakantan, Kalamandalam Sivaraman, Kalamandalam Achuthanandan, Anamangad Peethambaran, doctor വിനിയെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അണിയറ ശില്പി അപ്പുണ്ണിത്തരകൻ കഥകളി തറവാട്ടിലെ ഏറ്റവും മുതിർന്ന കാരണവരായി വർത്തമാനകാലത്ത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹനിധിയായി നമ്മളോടൊപ്പമുള്ള നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ്റെ ജീവിതരേഖ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ എ വിനി തയ്യാർ ചെയ്ത് അത് കേരള കലാമണ്ഡലത്തിലൂടെ ഈ വരുന്ന പതിമൂന്നാം തീയതി പ്രകാശിതമാവുന്നു. അതും ആ ചടങ്ങ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിലൂടെ പ്രകാശിതമാവുന്നു എന്നത് നമുക്കേവർക്കും അതിയായ സന്തോഷമുളവാക്കുന്നു, അഭിമാനമുളവാക്കുന്നു. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും ഏറെക്കാലം നമ്മളോടൊപ്പം ഈ ജീവിക്കാനും ഈ രംഗത്ത് പ്രവർത്തിക്കാനും കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൂടി.
ഈ ഒരു പുസ്തക രചനയ്ക്ക് എനിക്ക് പ്രചോദനം നൽകിയത് കെ വി എസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കൊളത്തൂർ വാര്യം സുരേഷ് ഏട്ടനാണ്. അദ്ദേഹം എഴുതിയ ആദ്യത്തെ ഒരു ലേഖന, ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ് പോലെയുള്ളൊരു പുസ്തകമാണ് ഇതിൽ. അതിൽ നിന്നും പഠിക്കാനും കൂടുതലായിട്ട് അത് നല്ല രീതിയിൽ നല്ലൊരു പുസ്തകമായിട്ട് എഴുതണം നമുക്ക് ഭാവിയിൽ എന്നുള്ള ഒരു ചർച്ച ഞങ്ങൾ മുന്നേ പങ്കുവച്ചിരുന്നു. അവിചാരിതമായ അദ്ദേഹത്തിൻ്റെ മരണം ആണ് പിന്നെ ആകെ വിഷമത്തിലാക്കിയത്.
ഞാൻ കൊടുക്കണം പണിക്കാരുടെ
അതിന് ശേഷമാണ് ഞാൻ ഈ വർക്കിലേക്ക് നീങ്ങുന്നത്.
മണിക്ക് കൊടുത്താൽ മതി. നിങ്ങൾ മണിക്ക് കൊടുത്താൽ
അതിപ്പോൾ പ്രകാശിതമാവുകയാണ്. അണിയറ കലാകാരനായ ആചാര്യനായ അപ്പുണ്ണിത്തരകാശാൻ്റെ പുസ്തകം എഴുതാൻ സാ അത് പൂർത്തിയാക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
പിന്നെ മണിക്ക് കത്തിക്കൊടുത്ത് ഞാൻ പറഞ്ഞോളാം മേശപ്പുറത്തേക്ക്.
അത് കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ചിട്ട് പ്രകാശിപ്പിക്കാൻ സാധിച്ചതും സുകൃതമായി കരുതുന്നു.
എല്ലാ മാധ്യമപ്രവർത്തകർക്കും നമസ്കാരം. കേരള കലാമണ്ഡലത്തിലെ രണ്ടാം ശനിയാഴ്ചത്തെ പരിപാടികളെക്കുറിച്ച് നിങ്ങളോട് ഓരോരുത്തരോടും പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇത്തരം അനുമോദനങ്ങളും ആദരവുകളും പ്രസിദ്ധി എല്ലാം കൂടി കേരള കലാമണ്ഡലത്തിലെ പരിപാടികൾക്ക്, നിള ക്യാമ്പസിലെ രണ്ടാം ശനിയാഴ്ചത്തെ പരിപാടികൾക്ക് ഊർജ്ജം ഉണ്ടാവും എന്ന് തന്നെയാണ് കലാ ആസ്വാദകരും കലാകാരന്മാരും നമ്മൾ ആലോചിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കേരള കലാമണ്ഡലത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനെല്ലാവിധ സഹായ സഹകരണങ്ങളും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
News desk C C V.